ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. ഇവിടെ ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് എന്താ വിശേഷമെന്നായിരിക്കും അല്ലേ? ഇന്ന് ഞാൻ ഇച്ചിരി ചിക്കൻ മേടിച്ചേ. അപ്പോൾ വൈകിട്ട് ചപ്പാത്തിക്ക് ചിക്കനും സ്റ്റൂ കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഉണ്ടല്ലോ, ഞാൻ എന്ത് വിഭവം പാചകം ചെയ്യുന്നു അത് നിങ്ങളെ കൂടെ കാണിക്കുക. ഏ അല്ല, പ്രത്യേകിച്ചൊരു വീഡിയോ ഒന്നും എടുക്കാറില്ല, ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിക്കുക. ചിക്കൻ ഇവിടെ ഒരു രണ്ട് കിലോ ചിക്കനോളം എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അതെല്ലാം കഴുകി വൃത്തിയാക്കി പിന്നെ വെള്ളം പോകാനായിട്ട് എടുത്ത് വെച്ചേക്കുവാണ്. ചിക്കൻ കഴുകുന്നൊന്നും പ്രത്യേകിച്ച് ആരോടും പറഞ്ഞു തരണ്ടല്ലോ. നമ്മൾ ആദ്യം വിനാഗിരി ഇട്ട് നല്ലവണ്ണം കഴുകണം. ഓരോ കഷ്ണങ്ങളും പെറുക്കി അതിൽ ഈ പൂടയുണ്ടോ, ഈ ഇത് ബ്ലഡൊക്കെ ഇരിപ്പുണ്ടോ എന്നുള്ളത് ഓരോ കഷ്ണങ്ങളും പെറുക്കി പെറുക്കിയാണ് കഴുകുന്നത്. അല്ലാതെ ചുമ്മാ ഓലച്ചൊലച്ചല്ല കഴുകേണ്ടത്. ഓരോ കഷ്ണങ്ങളും എടുത്ത് വൃത്തിയാക്കി കഴുകിയതിന് ശേഷം പിന്നെ ഓലച്ചൊലച്ച് കഴുകുക. അതപ്പം നമ്മൾ ഇച്ചിരി വിനാഗിരി ഒഴിച്ച് കഴുകുമ്പോഴുണ്ടല്ലോ അതിൻ്റെ ഉളുമ്പും ആ ചോരമണമൊക്കെ അങ്ങ് പോകും. പിന്നെ ഇത് കൂടാതെ ലാസ്റ്റ് ആകുമ്പോൾ ഒരു നുള്ളു ഗോതമ്പ് പൊടിയും കൂടിയിട്ട് നല്ലതുപോലെ രണ്ട് മൂന്ന് തവണ കഴുകിയെടുക്കണം. ഞാനിവിടെ ഒരു മൂന്ന്, ഇന്ന് ഈ കറി ഇച്ചിരി അളവ് കൂടുതൽ വേണ്ടത് കൊണ്ട് മൂന്ന് കിഴങ്ങ്, രണ്ട് ക്യാരറ്റ്, ഒരു ആറേഴ് പച്ചമുളക്, പച്ചമുളകൊക്കെ നല്ല എരിയുള്ളതാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, രണ്ട് കറിവേപ്പില തണ്ട്, കുറച്ച് മല്ലിയില, രണ്ട് തക്കാളി. തക്കാളിയൊക്കെ കൂടുതലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ കറി നമ്മൾ പൊതുവെ സ്റ്റൂ എന്നൊക്കെ പറയുമ്പോൾ വെളുത്തിരിക്കുകയാണല്ലോ ചെയ്യുന്നത്. നമ്മൾ ഈ തക്കാളിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ നിറത്തിനൊരു വ്യത്യാസം വരും. അതുകൊണ്ടാണ് നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ അതല്ല, നമുക്ക് തൂ വെള്ള തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തക്കാളിക്ക് പകരം തൈര് ചേർക്കാം. ഒരു രണ്ട് സ്പൂൺ തൈര് ചേർത്ത് നമുക്ക് കറി വെക്കുന്നതും നല്ലതാണ് കേട്ടോ. അപ്പം നമ്മുടെ കറിയാണ് തൂ വെള്ള ഇരിക്കുക. എനിക്കങ്ങനെ തൂ വെള്ളയോട് വലിയ താല്പര്യമില്ല. ഒന്നേ ഒരു ലൈറ്റ് യെല്ലോ കളറ് അല്ലെങ്കിൽ ഒരു ലൈറ്റ് റെഡ്, ഈ കളറാണ് ഇഷ്ടം. അപ്പം അതിന് ഞാൻ ഇങ്ങനെ ഇത്രയും സാധനങ്ങളാണ് എടുത്തേക്കുന്നത്. ഇത് കൂടാതെ നമ്മൾ മസാലകൾ എടുക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ കാണിക്കാം. ഇനി ഈ കിഴങ്ങുണ്ടല്ലോ, നല്ലവണ്ണം തൊലി കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് ഞാനൊന്ന് പുഴുങ്ങാനിടും. ഈ കിഴങ്ങ് മാത്രം ഏ പുഴുങ്ങാനിടും നല്ലവണ്ണം. ഞാൻ ചെത്തുന്നും പിന്നെ അരിയുന്നും ഒന്നുമില്ല, ഇതേപടി ഇട്ട് നല്ലവണ്ണം വൃത്തിയാക്കിയിട്ട് ഞാനൊന്ന് കുക്കറിൽ വെച്ചൊന്ന് പുഴുങ്ങട്ടെ. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഞാൻ ചായ ഒന്നും ഇട്ടില്ല കേട്ടോ, ചായയൊക്കെ ഇടാൻ കിടക്കുന്നേ ഉള്ളൂ. ഇവിടെ പിന്നെ ആർക്കും അങ്ങനെ ചായയൊന്നും വേണ്ട, അതുകൊണ്ടാണ്. മോനും ഒന്നും ചായ കുടിക്കത്തില്ല, അനിയൻ കുടിക്കത്തില്ല. എല്ലാം ഒന്ന് അരിഞ്ഞിട്ടേ ഇത് മിക്സിയിലിട്ട് ഞാൻ ഈ സവാളയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഉണ്ടല്ലോ, ഞാൻ മിക്സിയിലിട്ടൊന്ന് ചതച്ചാണ് എടുക്കുന്നത്. ഇതെല്ലാം ഞാൻ മിക്സിയിലിട്ട് ഒന്ന് ചതച്ചാണ് എടുക്കുന്നത്. അതിന് അതിനെല്ലാം ഒന്ന് അരിഞ്ഞ് ഒക്കെ എടുക്കുവാണേ. ഒന്ന് അരിഞ്ഞിടുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്നൊന്ന് ചതഞ്ഞ് കിട്ടുമല്ലോ, അതുകൊണ്ട് ഒത്തിരി നേരം ഉള്ളി ഒന്നും വഴറ്റിയിരുന്നേ നമുക്ക് സമയമില്ലല്ലോ. സമയത്തിനാണ് നമുക്കിപ്പോൾ വില. സമയത്തിന് ഭയങ്കര വിലയാണ് എനിക്ക് കേട്ടോ. അതുകൊണ്ട് നമ്മൾ എത്രയും സമയം കളയാതെ കാര്യങ്ങൾ നടത്താവോ അത്രയും എളുപ്പത്തിലാണ് കാര്യങ്ങളൊക്കെ നടത്താറുള്ളത്. നമ്മളിതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ തക്കാളി സെപ്പറേറ്റ് ആണ് മിക്സിയിൽ അടിച്ചെടുക്കേണ്ടത്, ഈ കൂട്ടത്തിൽ അടിച്ചെടുക്കണ്ട കേട്ടോ. ഇത്രയും സാധനങ്ങൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലോട്ടിട്ട് ഇതുണ്ട് കണ്ടോ, ഞാൻ മിക്സിയിലിട്ട് അടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയും കൂടെ ഒന്ന് മിക്സിയിലിട്ട് ഇതുകൊണ്ട് ഞാൻ ഉരുളി ഇവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ എണ്ണയെന്ന് പറയുമ്പോൾ ഒരു ഒരു നാല് സ്പൂൺ എണ്ണ. പിന്നെ നമ്മളുടെ സൗകര്യം അനുസരിച്ച് നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ എണ്ണ ചൂടാകുമ്പോഴത്തേക്കിനുണ്ടല്ലോ അതിനകത്തേക്ക് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. തന്നെ ഉണ്ടോ, ഒരു ഞാൻ ചെറിയ ഏലക്കായാണ്, ചെറിയ ഏലക്ക, അതുകൊണ്ട് ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട് ഏലക്ക. പിന്നെ ഒരു അഞ്ച് ഗ്രാമ്പു, അഞ്ച് ഗ്രാമ്പു, ഒരു നല്ല ഒരു രണ്ട് കഷ്ണം കറുവാപ്പട്ട, പിന്നെ ഇത് പൂവ്, ഒരു പൂവ്. ഇത്രയും സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോ, ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, തക്കോലം, ഇത്രയും സാധനങ്ങളും കൂടെ നമ്മൾ ഇത് എണ്ണ ചൂടായിട്ടുണ്ടല്ലോ, ഇതാണ് കണ്ടോ, പാത്രം എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഏലക്ക ഒന്ന് പൊട്ടിച്ചിടുന്നത് നന്നായിരിക്കും കേട്ടോ. കണ്ടോ, ഇതൊന്ന് മൂത്ത കഴിയുമ്പോഴത്തേക്കിന് മൂത്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന വെച്ചേക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, സവോള, പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർത്താണ് നമ്മൾ ചതച്ചേക്കുന്നത്. കണ്ടല്ലോ. ഇതിനെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞങ്ങൾ ഈ ചുമന്ന ചിക്കൻ കറി വെക്കുന്നതിനൊക്കെ നമ്മൾ ചില സമയത്തൊക്കെ ചപ്പാത്തിക്കായാലും അപ്പത്തിനായാലും ഇതൊക്കെ വെക്കുന്നത് നല്ലതാണ്. എപ്പോഴും ചുമന്ന കറിയൊക്കെ കൂട്ടുന്നത് ഓരോരോ ചിക്കനും കൊണ്ട് എത്രയോ വെറൈറ്റിയായ കറികളൊക്കെ നമുക്ക് വെക്കാം അല്ലേ. തക്കാളി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് മിക്സിയിലൊക്കെ. അതിലേക്കുണ്ടല്ലോ നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് ഒരു രണ്ട് മൂന്ന് ഇതള് കറിവേപ്പിലയും കൂടെ ഇട്ട് രണ്ട് മൂന്ന് ഇതള് കറിവേപ്പിലയും കൂടെ ഇട്ട് മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഈ പരുവത്തിൽ മതിയേ ചതച്ചെടുത്തത്. ഇതിപ്പം ഒരുമാതിരി വഴന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇതിനകത്തോട്ട് നമ്മൾ തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചിരുന്നല്ലോ, ചതച്ച് വെച്ചിരുന്നത്, അത് നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാമേ. ഇതേണ്ട തക്കാളി, മല്ലിയില, കറിവേപ്പില ഇത്രയും കൂടെ അരച്ചത് നമ്മൾ അതിലിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അങ്ങ് വളരട്ടെ. ഈ സ്റ്റൂ എന്ന് പറയുന്ന പലരും പല രീതിയിൽ വെക്കും കേട്ടോ. ഇതിപ്പം ഞാൻ എൻ്റെ സ്റ്റൈലിൽ ഞാൻ വെക്കുന്ന രീതിയാണ്. എനിക്ക് രണ്ട് മൂന്ന് രീതി അറിയാം, അതിലൊരു രീതിയാണിത്. ഇനി പുറകാലെ മറ്റൊക്കെ കാണിച്ചു തരാം. എന്താ നമ്മൾ ധൃതി പിടിച്ചോരോന്ന് ചെയ്യുന്നതിൽ അർത്ഥമില്ലല്ലോ. ഞങ്ങളുടെ വീട്ടിലൊക്കെ ഈ ക്രിസ്മസിനൊക്കെ ക്രിസ്മസ് കരോളൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഫുഡ് കൊടുക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ സ്റ്റൂ വെച്ച് പാലപ്പം പാലപ്പം പിന്നെ ഓർഡർ ചെയ്യും. അത് പിന്നെ അത്രയൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് അതിനുള്ള സൗകര്യങ്ങൾ കുറവാണ്. പിന്നെ കറി ഞാൻ തന്നെയാണ് വെക്കുന്നത്. കറി ഞാൻ തന്നെ വെച്ച് പത്ത് അറുപത് പേരോളം കാണും. അപ്പം അവർക്കെല്ലാം കറി ഞാൻ തന്നെയാണ് വെച്ച് കൊടുക്കാറുള്ളത്. പിന്നെ പ്രാർത്ഥന വരുമ്പോൾ പ്രാർത്ഥന വരുമ്പം പിന്നെ സ്റ്റൂ ഒന്നും വെക്കാറില്ല, ബീഫും മീനും അങ്ങനെയൊക്കെയാണ് സദ്യ കൊടുക്കുന്നത്. ഉള്ളിയെല്ലാം വഴന്ന് വരുമ്പോഴത്തേന് ഇവിടെ നമ്മുടെ പൊട്ടറ്റോ ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊളിക്കാം. പിന്നെ നമ്മൾ ക്യാരറ്റ് അരിഞ്ഞിട്ടില്ല, ക്യാരറ്റും കൂടി ഒന്ന് അരിഞ്ഞേക്കാം. ഇങ്ങനെ നീളത്തിൽ കീറിയിട്ട് ഇങ്ങനെ കഷ്ണങ്ങളായി, വലിയ കഷ്ണമൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ഓൾറെഡി ക്യാരറ്റ് വേവിക്കുന്നില്ല, ഇറച്ചിയുടെ കൂടെ ഇട്ട് നമ്മൾ വേവിക്കുകയാണ്. വേവാൻ വേണ്ടിയല്ല, ചെറിയ കഷ്ണങ്ങളാക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ.
ഇപ്പോൾ ചിക്കനൊക്കെ അങ്ങ് വില കുറഞ്ഞല്ലോ, നൂറ് രൂപ കിലോ. ഏഹ് ഇപ്പം എന്താന്ന് ചോദിച്ചാൽ ഈ നോയമ്പൊക്കെയല്ലേ, ശബരിമല സീസൺ. അപ്പം അതിൻ്റെ ഇതിൽ അരിക്കണം ചിക്കനൊക്കെ വില. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ നൂറ്റി മുപ്പത്തഞ്ച് രൂപയായിരുന്നു ചിക്കൻ്റെ വിലയെ, ഇപ്പം നൂറ്റി ഇരുപത്തഞ്ച്. ഇതേ കിഴങ്ങൊന്ന് പൊളിച്ചെടുക്കട്ടെ. ഇവിടെ ഉള്ളിയെല്ലാം വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ വാരിയിട്ട് കൊടുക്കാം. ഇങ്ങനെ പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കുന്നതാണ് ഇതൊക്കെ നല്ലത്, ഒന്നിച്ച കുടഞ്ഞിടരുത്. ഞാൻ ലിവറും ഒക്കെ ഇടുവേ. ഓ പിന്നെ അത് മാറ്റി വെച്ചിട്ട് എന്തോ ഇനാ. അപ്പം ഇവിടെ ലിവറൊക്കെ ഇഷ്ടമുണ്ട്, അപ്പം പിന്നെ കറിക്കകത്തങ്ങ് ഇടാറുണ്ട്. എന്നാട്ടോ ഇത് നല്ലവണ്ണം ഒന്ന് ഇത് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനെ പുറത്തേക്ക് ഇതിനാവശ്യമായ ഉപ്പ്, അതായത് ഈ കറിക്ക് എത്ര ഉപ്പ് ആവശ്യമാണോ അത്രയും ഉപ്പ് തന്നെ ഇട്ട് കൊടുക്കുക. ഞാൻ ഉള്ളി വഴറ്റിയപ്പോൾ ഒന്നും ഉപ്പിട്ടിട്ടില്ല, കണ്ടല്ലോ. അതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ഞാൻ പറഞ്ഞിട്ടുമില്ല. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത് ഇപ്പോഴാണ്, ഈ ചിക്കൻ്റെ പുറത്തോട്ടാണ്. എപ്പോഴും ഞാൻ ഈ ചിക്കൻ്റെ പുറത്താണ് ഉപ്പിടാറുള്ളത്, ഉള്ളിക്കകത്ത് ഉപ്പിടാറില്ല. കണ്ടോ? ഇനി ഇതിലേക്കുണ്ടല്ലോ ഞാൻ ഒരു രണ്ട് സ്പൂൺ കുരുമുളക് പൊടി, കണ്ടല്ലോ, ഇതിന് രണ്ട് സ്പൂണാണ് ഇതിന്, കണ്ട ഇതിന് നമ്മൾ കറിക്കൊക്കെ ഉണ്ടല്ലോ, ഈ കറിക്ക് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇതിനകത്ത് എരിയെന്ന് പറയുന്നത് തന്നെ പച്ചമുളകും കുരുമുളകും. കുരുമുളക് ഇതേ കണ്ടോ, നല്ല ഭസ്മം പോലൊന്നും പൊടിക്കാറില്ല ഞാൻ. കണ്ടോ, ഇങ്ങനെ തരി പോലെ പൊടിക്കുമ്പോഴാണ് നമുക്ക് കറിയൊക്കെ ഇങ്ങനെയുള്ള കറികളൊക്കെ കൂട്ടുമ്പോഴാണേൽ നമുക്കതിനൊരു ടേസ്റ്റ്, പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് അതിന്, മനസ്സിലായോ? ഇനി നമ്മൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിനകത്തോട്ടൊരു പൊടിക്ക് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി എന്ന് ഉദ്ദേശിച്ച ഒരു കാൽ ടീസ്പൂൺ, അതായത് ഈ കറിക്ക് അധികം മഞ്ഞപ്പൊടി നമ്മൾ ഇടാറില്ല, മനസ്സിലായോ? ഞാൻ പറഞ്ഞല്ലോ, ഒരു വെളുത്തിരിക്കുന്ന കറിയല്ല, മഞ്ഞിച്ചിരിക്കുന്ന കറിയല്ല, ചുമന്നിരിക്കുന്ന കറിയല്ല. അപ്പം അതിൻ്റേതായ ഒരു ഇതിലാണ് നമ്മൾ പാല് കറി അല്ലെ സ്റ്റൂ കറി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ആ കറി പൊതുവെ മഞ്ഞിച്ചിരിക്കില്ല, വെളുത്താണ് ഇരിക്കുന്നത്. അപ്പം പിന്നെ നമ്മൾ ഈ തക്കാളി ചേർക്കുന്നത് കൊണ്ട് ഒരു നിറത്തിനൊരു ചെറിയ വ്യത്യാസം വരും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തക്കാളിക്ക് പകരം തൈര് ചേർത്ത് കൊടുക്കണം. അപ്പം നല്ല തൂവെള്ളയായിരിക്കും. അതൊരു സുമാറില്ല തൂവെള്ളക്കറി കൂട്ടാൻ. നമ്മൾ തൂവെള്ള തുണിയുടെ കളറ് ആ കറി ഒരു സുമാറ് പോരാ. അപ്പം പിന്നെ ഇതേ ഞാൻ ഇതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ പുരട്ടിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ഇത് ആവിയിലൊന്ന് വഴന്നെടുക്കണം കേട്ടോ. ഇതൊന്ന് വഴന്നെടുക്കണം.
കൂട്ടത്തിൽ തന്നെ നമ്മൾ നമ്മുടെ ക്യാരറ്റും ഇട്ട് കൊടുക്കണം. ഞാനത് പറയാനും വിട്ടുപോയി, ഇടാനും മറന്നുപോയി. അപ്പം നമ്മുടെ ക്യാരറ്റും ഈ കൂട്ടത്തിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് പച്ചയാണല്ലോ, അപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ ഉപ്പ് കരിയെല്ലാം ഇതിൽ തന്നെ പിടിച്ചോളും. കണ്ടോ? അപ്പോൾ ഇതിനകത്ത് നമ്മുടെ പച്ചമുളകില്ല, കീറിയൊന്നും ഇട്ടിട്ടില്ലല്ലോ. നമ്മളൊക്കെ ഈ എപ്പോഴും ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ടുള്ള കാരണം ഈ പച്ചമുളകൊന്നും കടി പെറുക്കിക്കളയാനും ഒക്കെ ബുദ്ധിമുട്ടല്ലേ ഇവിടെ. അതുകൊണ്ടാണ്. തന്നെയല്ല, അതാണ് ഏറ്റവും ടേസ്റ്റും. ആർക്കും തന്നെ പെറുക്കി കളയണ്ട. അതല്ല ഈ ഗ്രേവിക്കകത്ത് ഉൾപ്പെട്ട് നമുക്ക് എരിയാകും. പച്ചമുളകും കരിയാപ്പിലയും ഒന്നും പെറുക്കി കളഞ്ഞുള്ള സമയവും കളയണ്ട, അതല്ലേ നല്ലത്. അപ്പോൾ ഞാനിവിടെ കിഴങ്ങ് പുഴുങ്ങി വെച്ചിരുന്നല്ലോ, അതിലെ ഒന്നര മുറി എടുത്തിട്ട് ഒന്നര മുറി എടുത്തിട്ട് ഇങ്ങനെ കഷ്ണമാക്കുക. ഒന്നര മുറി എടുത്തിട്ട് നമ്മൾ നല്ലതുപോലെ അങ്ങ് ഞെരടിയേക്കുക. കണ്ടോ? എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കറിക്ക് ഒരു കൊഴുപ്പൂടെ കൂടുതൽ കിട്ടുവേ. കണ്ടോ? ഇങ്ങനെ അങ്ങ് ഞെരടുക. കണ്ടല്ലോ? നമ്മൾ മൂന്ന് കിഴങ്ങാണ് എടുത്തിരുന്നത്. അതിൽ ഒന്നര മുറി എടുത്തിട്ട് ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഒന്നര മുറി ഇതുപോലെ പൊടിയായിട്ട് ഞെരടിയിട്ടുമുണ്ട്. ഇതിവിടെ ഇരിക്കും. ഞാനിവിടെ ഒരു രണ്ടര സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി മാത്രമേ എടുത്തിട്ടുള്ളേ. അത് ഞാൻ ഈ പാത്രത്തിലോട്ടിട്ടിട്ട് അതൊന്ന് നല്ല തരി പോലെ, ഒട്ടും ഇത് തരി കാണില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മല്ലിപ്പൊടി ആയിരിക്കണം. ഇനിയിപ്പോൾ തരി ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ഇടഞ്ഞെടുക്കണേ, ആ കാര്യം മറന്നു പോകരുത്. തരി ഒട്ടും വേണ്ട. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക. ഞാൻ മല്ലിപ്പൊടി നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തിട്ടുണ്ട്. കണ്ടോ? ഇനി നമ്മുടെ ഈ കറി ഉണ്ടല്ലോ, ഇവിടെ വേണ്ട നല്ല ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഈ മല്ലിപ്പൊടി കലക്കി വെച്ചേക്കുന്നത്, അതായത് അതിത് ഈ കലക്കിയതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ എണ്ണയ്ക്കകത്തിട്ടാൽ ഇത് മൂക്കാൻ പാടില്ല, പച്ചക്കാണ് ഇടേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിക്കുന്നത്. നമ്മളിപ്പോൾ ആ എണ്ണയുള്ള ഈ ചിക്കനകത്തോട്ട് പൊടി ഇടുവാണെങ്കിൽ അത് ഒരു എന്താ പറയുന്നത്, വറുത്ത ഒരു പരുവത്തിലായി പോകും. അപ്പോൾ അതിന് നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ? കുറച്ച് വെള്ളം കൂടെ ചേർത്തോളുക.
ഇനി ഇത് വേവാനുള്ള വെള്ളം, അതായത് ഒത്തിരി വെള്ളമൊന്നും വേണ്ട, ഇത് വേവാനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അടച്ച് വെച്ച് വേവി. നമ്മുടെ ചിക്കൻ കറിക്ക് പകുതി വേവായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന കിഴങ്ങ് ഇത് രണ്ടും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കാരണം ഇതിനകത്ത് ഉപ്പ് എരിയെല്ലാം പിടിക്കണമല്ലോ. അതുകൊണ്ട് വെന്തതാണെന്ന് പറഞ്ഞാലും അതിനകത്ത് സാ എരിയൊക്കെ വേണമല്ലോ. അതുകൊണ്ടാണ് നമ്മളിത് അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇളക്കി വെക്കുക. ഇനി ഇത് വേവട്ടെ, നല്ലതുപോലെ ചിക്കൻ അങ്ങ് വെന്തോട്ടെ കേട്ടോ. ചിലരുണ്ടല്ലോ, ചിലരല്ല അങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ ഈ രീതിക്കാണ് ചെയ്യുന്നത്. ഇനി ആ രീതിയുണ്ട്, അതായത് തേങ്ങാപ്പാലിൻ്റെ ഒന്നിന് ഒന്നാം പാല് മാറ്റിയിട്ട് രണ്ടും മൂന്നും പാല് വെള്ളത്തിന് പകരം ഒഴിച്ചു കൊടുത്ത് ചെയ്യുന്നത്. ഞാൻ ഇപ്പം ചെയ്തേക്കുന്നത് ഇങ്ങനെയാണ്. നല്ല സ്വാദിഷ്ടമായ കറി ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല കൊഴുത്ത ചാറോട് കൂടി വന്നിട്ടുണ്ട്. ഒരു ശകലം കൂടെ ഒന്ന് പറ്റിക്കോട്ടെ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. ഏ ഒരു ഗ്ലാസ് തനിപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി കൂടെ അങ്ങ് നീണ്ടു പോകും, അതിലും നല്ലത്. അപ്പം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം തിളപ്പിക്കാൻ പാടില്ല, തിളപ്പിച്ചാൽ പിരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഇതൊന്ന് ഇച്ചിരി കൂടെ ഒന്ന് കുറുകിയതിന് ശേഷം ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കും. നല്ല നല്ല മണമാണ്, നല്ല മണം. നമ്മൾ മസാലപ്പൊടിയൊന്നും ഇതിൽ ചേർത്തില്ല. ഞാൻ ഓൾറെഡി ആ ഗ്രാമ്പു കാര്യങ്ങൾ ഇട്ടതേ ഉള്ളൂ. ഒരു പൊടിക്ക് മസാലപ്പൊടിയേ ഞാൻ ഇടാറുള്ളൂ. കാരണം ഒത്തിരി മസാലപ്പൊടിയൊക്കെ നമ്മൾ പിന്നെ ആദ്യം കടു വറുത്തപ്പോഴേ ഏലക്കായും എല്ലാം ഇച്ചിരി അളവ് കൂട്ടിയാണല്ലോ എടുത്തേക്കുന്നത്. അതുകൊണ്ട് ഇതിന് മസാലപ്പൊടി ഞാൻ ഏറെ ഇടാറില്ല, ഇത്രയും മാത്രമേ ഇടാറുള്ളൂ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് കടു വറുത്തൊട്ടിക്കും. കടു വറുത്താണ് ഒഴിക്കുന്നത്. അത് നമ്മൾ കടു വറക്കുന്നത് നെയ്ക്കകത്ത് കടു വറക്കാം, അത് ഏറ്റവും ടേസ്റ്റാണ് നെയ്ക്കകത്ത് കടു വറക്കുന്നത്. പക്ഷേ ഞാനിവിടെ നെയ്ക്കകത്തൊന്നും കടു വറക്കുന്നില്ല, വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെയാണ് കടു വറക്കുന്നത്. അപ്പോൾ കടു വറുത്ത് നമുക്കിതിൻ്റെ മുകളിലോട്ട് ഒഴിക്കണം. ആ ആ കൂട്ടത്തിൽ തന്നെ ഉണ്ട് ഇപ്പോൾ ഒരു പരുവായിട്ടുണ്ട്. ഇപ്പോൾ വേണ്ട നമ്മുടെ കിഴങ്ങ് കണ്ടോ, കിഴങ്ങൊക്കെ അരിഞ്ഞിട്ടതും ക്യാരറ്റ് ഇപ്പോൾ നമ്മൾ മിക്സ് ആക്കിയത് ഇതിനകത്ത് ഓൾറെഡി മിക്സ് ആയിട്ടുണ്ട്. നമ്മുടെ ഇറച്ചിയൊന്നും വെന്തലന്ന് പോയിട്ടില്ല, എല്ലാം ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഞാനിവിടെ കടു വറക്കാനായിട്ട് ഒരു തവ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതുണ്ട് നാലഞ്ച് നാല് വറ്റൽമുളക്, വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. കറിവേപ്പില, ചെറിയ ഉള്ളി, എണ്ണ ഒഴിക്കാം.
ഞാൻ എണ്ണയാണ് ഒഴിക്കുന്നത്, നെയ്യല്ലെന്ന് പറഞ്ഞല്ലോ. നെയ്യ് ഒഴിക്കുക, പിന്നെ കാഷ്നട്ട് വറുത്തിടുക. ഇതൊക്കെയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലാണ്. ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റൂ കറിയാണ്. ഇനിയിപ്പം നെയ്യില്ലെന്നോർത്തും കാഷ്നട്ട് ഇല്ലെന്നോർത്തും ഒക്കെ ടെൻഷൻ പിടിക്കണ്ടല്ലോ. അപ്പം ഇതുപോലെ നമുക്ക് സാധാരണ പോലെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റൂ കറി. അപ്പം ഇത് എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ കട കടുകിടാം. കടു ഒന്ന് പൊട്ടട്ടെ. ഇച്ചിരി അപകടകാരിയാണ് ഈ കടു പൊട്ടുന്നത് അല്ലേ? വെറുതെ നമ്മുടെ ആ എനിക്കതൊക്കെ ഇച്ചിരി പേടിയാ. ഓ പേടി എന്താ, നമ്മുടെ മുഖമെല്ലാം കണ്ണിലൊക്കെ വീണ് പോയാൽ എന്ത് ചെയ്യും? അതുകൊണ്ടാ ഒരു കടു കണ്ണി വീണാ പോരെ, നമ്മുടെ കാറ്റ് പോയി. അതുകൊണ്ടാ. ഈ പാലുണ്ടല്ലോ, തേങ്ങാപ്പാല്, ഒരു ഒരു പാല് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ടാം പാലും മൂന്നാം പാലും ഒന്നും എടുത്തില്ല. ആ ഉള്ള തേങ്ങ മിക്സിയിലിട്ട് അരച്ചിട്ട് നല്ലതുപോലെ അങ്ങ് പിഴിഞ്ഞങ്ങ് എടുത്തു, ഒറ്റ പാലിന് വേണ്ടി മാത്രം. അത് ഞാൻ ദേ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടല്ലോ. ഇനി ഇത് നമുക്ക് തിളയ്ക്കാൻ പാടില്ല, തിളച്ചാൽ പിരിഞ്ഞു പോകും. പിന്നെ നമ്മുടെ കറി എല്ലാം ആകെ പ്രശ്നത്തിലാകും. അതുകൊണ്ട് തിളയ്ക്കരുത്, നല്ലതുപോലെ ഒന്ന് ചൂടായാൽ മാത്രം മതി. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്നിട്ട് കടുവെല്ലാം മൂത്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. നല്ല ഇടിയും മഴയും വെളിയിൽ, ഭയങ്കര ഇടിയും മഴയും. നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടോ ഇപ്പം മഴ ഇടിയൊക്കെ? ഇതുണ്ട് കറി നല്ലതുപോലെ ചൂടായിട്ടുണ്ട്, കണ്ടല്ലോ. ഉം നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്, ഒന്നിനും ഒരു കുറവില്ല. കണ്ടല്ലോ. ഈ രീതിക്ക് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കധികം ചിലവുകളില്ലാതെ ഇപ്പം ചിക്കൻ കറി വെക്കാം, പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പം എല്ലാ വീട്ടിലും എല്ലാവരുടെയും വീടുകളിലൊന്നും നെയ്യും കാഷ്നട്ടും ഒന്നും ഉണ്ടെന്ന് വരില്ല. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് കറി വെച്ച് നോക്കിയാച്ചാൽ മതി.
കണ്ടോ, കറിയെല്ലാം തീർന്നു. ഇനി ഇത്രയും കറിയോടെ ഉള്ളൂ. എല്ലാവരും കഴിച്ചു, എല്ലാവരുടെയും വയറ് നിറഞ്ഞു. എല്ലാവരുടെയും വയറ് നിറഞ്ഞപ്പോൾ എൻ്റെയും വയറ് നിറഞ്ഞു. ഇനി ഞാൻ കഴിക്കട്ടെ. ഞാൻ കഴിക്കുന്ന ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ വേണ്ട, ഞാൻ രണ്ട് ചപ്പാത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് ഉള്ള കറി മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണമെന്നില്ല. എല്ലാവരും കഴിച്ചല്ലോ. എല്ലാവരും കഴിക്കുമ്പോൾ നമുക്കൊരു തൃപ്തിയാണല്ലോ. നമ്മളുണ്ടാക്കി എല്ലാവർക്കും കൊടുത്ത് എല്ലാവരും ഒന്ന് കഴിച്ചു കഴിയുമ്പം നമുക്ക് നമ്മുടെ വയറ് നിറയും. അങ്ങനെയാണ്. സത്യത്തിൽ ഞാൻ ഉപ്പൊന്നും നോക്കിയില്ലായിരുന്നു. പൊതുവെ ഞാൻ അങ്ങനെ ഉപ്പ് നോക്കാറില്ല. നല്ല ടേസ്റ്റാ കേട്ടോ. അപ്പം ഒത്തിരി ചേരുവകളൊന്നുമില്ലാതെ വെറും സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റുക. എല്ലാവർക്കും ചപ്പാത്തി ഞാൻ ഉണ്ടാക്കി വെക്കാറില്ല. ചൂടോടെ ചൂടോടെ എല്ലാവർക്കും കൊടുക്കും. ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കത്തുള്ളൂ. അതാകുമ്പോൾ അവരേറെ കഴിച്ചോളും. തണുത്ത കറിയൊന്നും അവരങ്ങനെ കഴിക്കത്തില്ല. അപ്പം അവരും വയറ് നിറച്ചൊക്കെ കഴിക്കുമ്പോഴേ നമുക്കതൊരു സന്തോഷം.
ഞാനിവിടെ സാ വായിക്കുമ്പോൾ ഇവിടെ സാ എന്നുള്ള അക്ഷരം പീസ് വായിക്കുമ്പോൾ ഇവിടെ നിങ്ങളുടെ റൈറ്റ് ഹാൻഡിൽ വായിക്കും. ഓക്കെ, ഞാനിവിടെ പാന്ന് മൂന്ന് പീസ് വായിക്കുമ്പോൾ നിങ്ങൾ
നമുക്ക് ഈ ഗ്രേവിയൊക്കെ മതി. അപ്പോൾ ഈ കറി വെക്കുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതായത് വലിയ വിഭവങ്ങളൊന്നുമില്ലാതെ, അതായത് നമുക്ക് ഇതിനകത്ത് കാഷ്നട്ട് പിന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചേർക്കാൻ പറ്റും. ഏഹ് അതൊന്നും ഇല്ലാതെ ചെറിയ രീതിയിൽ, അതായത് എല്ലാവരുടെയും വീട്ടിലുള്ള വിഭവങ്ങൾ വെച്ച് മാത്രം ഉണ്ടാക്കുന്ന ഒരു സ്റ്റൂ കറിയാണിത്. അപ്പം നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.